ശാന്തിഗ്രാം എസ് എൻ ഡി പി ശാഖയിൽ നടന്നുവന്ന ശ്രീനാരായണ ധർമ്മചര്യ യജ്ഞത്തിന് സമാപനം കുറിച്ച് സത്സംഗം നടന്നു. ശാഖാ ഹാളിൽ നടന്ന സമാപന യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഉദ്ഘാടനം ചെയ്തു.
ഗുരുവർഷം നൂറ്റി എഴുപതിന്റെ ഭാഗമായി ശാന്തിഗ്രാം എസ് എൻ ഡി പി ശാഖയിൽ സെപ്റ്റംബർ രണ്ട് മുതൽ നടന്നുവന്ന ഗ്രഹസമ്പർക്ക യജ്ഞവും കുടുംബ സദസ്സും സമാപിച്ചു. ശിവഗിരി മഠം ശ്രീമദ് ഗുരുപ്രകാശം സ്വാമികൾ യജ്ഞാചാര്യനായിരുന്നു.
ഓം ശ്രീനാരായണായേതി സമർപ്പയാമി.
ശാഖയിലെ ആറ് കുടുംബയോഗങ്ങൾ കേന്ദ്രീകരിച്ച് നടന്ന ഗ്രഹസമ്പർക്ക യജ്ഞത്തിന് സമാപനം കുറിച്ച് ശാഖാ ഹാളിൽ നടന്ന സമാപന യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഉദ്ഘാടനം ചെയ്തു.
ഈശ്വര വിശ്വാസ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കുമ്പോഴാണ് ഗുരുവിന്റെ ആഗ്രഹപ്രകാരം ആത്മീയമായും ഭൗതികമായും ഉയരുക എന്ന ആ ഒരു വലിയ സത്യത്തെ ഒരുപക്ഷെ മുതിർന്ന നമ്മളും മറന്നു പോകുന്നുണ്ടാവാം ഇടയ്ക്കെപ്പോഴെങ്കിലുമൊക്കെ. അത് മറക്കാതിരിക്കാൻ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇങ്ങനെയുള്ള ഈ ഒരു ഗ്രഹസമ്പർക്കം കൊണ്ട് ഏറ്റവും വലിയ ഒരു പുണ്യമായി നമ്മുടെ എല്ലാം മനസ്സിലെത്തിച്ചേരുന്നത്.
ശാഖാ പ്രസിഡന്റ് എ പി ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് വിധുവെ സോമൻ മുഖ്യപ്രഭാഷണം നടത്തി. യജ്ഞാചാര്യൻ ശ്രീമദ് ഗുരുപ്രകാശം സ്വാമികൾ, സുരേഷ് ശ്രീധരൻ തന്ത്രികൾ എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Union secretary Vinod Uthaman, councillor K K Rajesh, secretary T K Sasi, Prakash Kizhakka തുടങ്ങിയവർ സംസാരിച്ചു. ശാഖ കുടുംബയോഗം ഭാരവാഹികളും ശാഖാംഗങ്ങളും പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.